ഇൻട്രോ കണ്ടപ്പോൾ നിങ്ങൾക്ക് അടയും ചക്കരയും പോലെയെന്ന് ഇത് തോന്നി കാണൂലേ ചിലവർക്കെങ്കിലും. അപ്പോൾ അതാ അടയിൽ ഇത്തിരി മണ്ണങ്ങോട്ട് വാരിയിട്ട് എങ്ങനെ ഉണ്ടാവും, ചിലപ്പോൾ ഒക്കെ അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ പോകൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏതായാലും കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ അവസ്ഥയിലത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. Welcome back to my channel Ente swapnakood by Anitha Subramanian. അങ്ങനെ ഒരു ഉച്ചയാകാൻ നേരത്താണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. എന്താ ഇപ്പം ഇന്ന് വീഡിയോ എടുക്കാമെന്നൊരു ചിന്താഗതി കൂടി ഉണ്ടായിരുന്നു മനസ്സിൽ. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ നല്ല വെയിലുണ്ട്, നല്ല ചൂടുമുണ്ട്, വിശ്വസിക്കാൻ പറ്റൂലല്ലോ. അപ്പം ഇജാതി ഒരു വെയിലിനൊരു വിശ്വസിക്കാൻ തന്നെ പറ്റൂല. ഏതായാലും ഞാൻ പുറത്തിറങ്ങി നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മഴ ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഈ വെയിൽ വരുമ്പോണ്ടല്ലോ കോഴിക്കൊക്കെ ഒരു പുറത്തിറങ്ങൽ, അമ്മാതിരിയാണ് ഞാനൊന്ന് പുറത്തിറങ്ങി നോക്കിയത്. പെരും വെയിലാണ് കേട്ടോ, വരുന്ന വെയിലിന് നല്ല ചൂടുമുണ്ട്. അപ്പം എന്നെ കണ്ടിട്ടാന്ന് തോന്നുന്നു ഒരു കോഴി ഇതാ പുറത്തിറങ്ങി വെയിലൊള്ളാൻ വേണ്ടിയിട്ട് നിന്നിക്കണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, കണ്ടപ്പോഴാന്ന് തോന്നുന്നു വേഗം അങ്ങോട്ട് ചാടി രക്ഷപ്പെട്ട് കേട്ടോ. ഞാനില്ല എൻ്റെ വീഡിയോയിലൊന്നും പറഞ്ഞിട്ടാണ് രക്ഷപ്പെട്ടിക്കണ്. അത്ര ഡിമാൻഡ് ഉണ്ടോ ഉള്ളവരൊന്നും നമ്മളെ വീഡിയോയിൽ വേണ്ടാന്നും പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കാനാണ് തുടങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഉണക്കാനുള്ളത് അവിടെ ഇവിടെയൊക്കെ ഇട്ട് ഇങ്ങനെ ഉണക്കുകയല്ല. അപ്പം നമ്മളെ ഇതാക്കണ വീട്ടമ്മമാർക്ക് ആകപ്പാടുള്ളൊരു ഇടങ്ങേറ് ഈ ഉണക്കാൻ സ്ഥലമില്ലാന്നേക്കാരം. പിന്നെ ഇതാക്കണ നമ്മളെ ഓട് വീടാകുമ്പോൾ അവിടെ ഇവിടെയൊക്കെ അയലൊക്കെ കെട്ടിയിട്ട് ഉണക്കട്ടോ. ഈ വാർപ്പും വീടാകുമ്പോൾ ഭയങ്കര ഗതികേടല്ലേ ഉണക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ആകണം കുറച്ച് ജാടക്കാരൻ ഇവിടെ ടി വി കണ്ടിരിക്കുന്നുണ്ട്, ഭയങ്കര കോമഡി കണ്ടിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ മഴയൊക്കെ അല്ലേ, അപ്പോൾ പണി കുറച്ച് കുറവാണ്. അപ്പോൾ ഞാൻ വേഗം കറി ഉണ്ടാക്കണം കേട്ടോ. കറി ഉണ്ടാക്കാൻ എന്താ പ്രത്യേകിച്ച് അങ്ങനെ വലിയ സംഭവങ്ങളൊന്നുമില്ല. മൂന്നാല് തക്കാളി ഉണ്ട്. ഇല്ല പച്ചക്കറിക്കൊക്കെ പെരും വിലയാണല്ലോ, തക്കാളിക്കും ഉള്ളിക്കും വെളുത്തുള്ളിക്ക് വരെ ഭയങ്കര വിലയാണ്. എന്നാലും ഉള്ളത് വെച്ച് നമുക്ക് കറി ഉണ്ടാക്കണമല്ലോ. നമുക്ക് ചോർക്ക് എന്തെങ്കിലും കൂട്ടാക്കുമ്പോൾ എങ്ങനെയാണിത് ചോറ് തിന്നൽ? അപ്പോൾ ഒരു മൂന്നാല് മുട്ട ഇതാക്കണം കേട്ടോ. അപ്പോൾ അത് കോഴിക്ക് പൊരുന്ത് വെച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പം അത് വേഗം എടുത്ത് വെച്ചിട്ടുണ്ടോ, കോഴിൻ്റെ കൂട്ടിൽ തന്നെ കൊണ്ടുപോയി വെക്കണം. അതിങ്ങനെ പൂച്ചെടുത്ത് കൊണ്ടുപോവുകയാണ്, കാക്കയും പൂച്ചയൊക്കെ എടുത്ത് കൊണ്ടുപോകും. അപ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ അളകീകണേ എന്താണാവോ, ഇനിയിപ്പോൾ വിരിയോ അതും അറിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ചാറൊക്കെ കണ്ടിക്കണത് എന്താ വെച്ചാൽ വേറൊന്നുമല്ല, തക്കാളി താളിപ്പ് തന്നെയാണ് നമുക്കുള്ളത്. പിന്നെ കുറച്ച് തൈരുണ്ട് അവിടെ. വേറെ മൂന്നാല് മുട്ടയും കൂടി ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം അതിനുള്ള മുട്ട പൊരിച്ചും കൂടി എടുത്താൽ സംഭവം ഉഷാറായില്ലേ, ഉച്ചക്കത്തിൽ അങ്ങനെ കഴിഞ്ഞോലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ വേഗം വേഗം പണി എടുക്കട്ടെ കേട്ടോ. നേരെ ഉച്ചയായി തുടങ്ങിയിരിക്കണല്ലോ, ഉച്ച നല്ല ഉച്ചയായിക്കണ്. ഇപ്പം ചോറ് നല്ല ടൈം ആയിക്കണ് കേട്ടോ. പിന്നെ ഇത് ഉപ്പേരി ഉണ്ട്. അപ്പോൾ ഉണ്ണിമോക്ക് കൊണ്ടാകാൻ കണ്ടിട്ട് ഉപ്പേരി വെച്ചതായിരുന്നു, അതുണ്ട് കേട്ടോ, പയറുപ്പേരിയാണ്. അങ്ങനെ പയറുപ്പേരും തക്കാളി താളിപ്പും നമുക്ക് തൈരും ഉണ്ട്. പിന്നെ മൂപ്പർക്ക് വേണമെങ്കിൽ മുട്ട പൊരിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ അവിടെ നിന്നോട്ടെ. അപ്പോൾ അതൊക്കെ പിന്നെ അച്ചാറും ഉണ്ട് കേട്ടോ, നല്ലൊരു വെജിറ്റബിൾ അച്ചാറും ഉണ്ട്, നമ്മളെ പീടികയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അതും ഉണ്ട്. അതൊക്കെ തന്നെ മതിയല്ലേ ചോറ് തിന്നാനായിട്ട്, അതൊക്കെ തന്നെ മതി. പള്ളക്ക് പഴിച്ചാൽ പിന്നെ എന്തും പോകുമല്ലോ, നമ്മളെ ഇവിടെ പ്രത്യേകിച്ച് പോകും കേട്ടോ. പള്ളക്കാണ് പൈപ്പ് കെട്ടിയാൽ പിന്നെ എന്തും പോവും. ഒരച്ചാറ് കൂട്ടി ഒരു ചമ്മന്തി കൂട്ടി അല്ലെങ്കിൽ ഉപ്പ് കൂട്ടി മുളക് കൂട്ടിയൊക്കെ ചോറ് തിന്നാം കേട്ടോ.
അപ്പം നമ്മളിതങ്ങനെ പണ്ട് അങ്ങനെയൊക്കെ തന്നെയാണല്ലോ അല്ലേ തിന്ന് വളർന്നത്. അതുകൊണ്ട് തന്നെ വല്ലതായിട്ട് കൂട്ടാനില്ലെങ്കിലും വലിയ പേടിയൊന്നുമില്ല. ഇപ്പോഴത്തെ മക്കളെ മാതിരിക്കൊന്നും അല്ലല്ലോ. അപ്പം ഞാൻ തൈരിൽ ഇതാക്കണ ചെറിയ ഉള്ളി ഇതാക്കണ അരിഞ്ഞിട്ടിരിക്കണം. പിന്നെ കുറച്ച് പച്ചമുളക് കൂടി ഇടണം. ഒന്നോ രണ്ടോ പച്ചമുളക് ഇടണം, ഇത്തിരി ഉപ്പ് ഇടണം. നമ്മൾ ചള്ളാസ് ഉണ്ടാവില്ലേ, ചള്ളാസ് ഉണ്ടാക്കൂലേ, അങ്ങനെയാണ് ഉണ്ടാക്കി നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ തിന്നാനായിട്ട്. എനിക്കിത് ആദ്യമൊന്നും ഇഷ്ടമല്ലേ എന്നിട്ട് അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് കൊടുത്ത് പിന്നെ ഞാനും തിന്നൽ തുടങ്ങി. പിന്നെ ഉപ്പ് മാത്രമൊക്കെ ഇട്ട് ഇങ്ങനെ എടുത്ത് കുടിക്കലും അങ്ങനെ ചോർക്ക് കൂട്ടലും ആയിട്ട് നല്ലതാണല്ലോ. തൈര് തിന്നണതൊക്കെ നല്ലതാണ്, തടിമൊക്കെ നല്ല ഉഷാറായിട്ട് കാണും അങ്ങനെയൊക്കെ പറയണേക്കാം അല്ലേ. ഏതായാലും നമ്മൾ തിന്നണത് വലിയ നല്ലതല്ല. കാരണം പറയുകയാണെങ്കിൽ ഇതാ ഈ ഒരു പെരയിൽ ഒരു അഞ്ചാളുണ്ട്. അഞ്ചാളെയും കാട്ടും കുറച്ച് തടി മണ്ണമല്ലേ നമ്മൾ തന്നെയാണല്ലോ. നമ്മൾ പണ്ടേ അങ്ങനെ ആയതുകൊണ്ട് പിന്നെ കുറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ആ ഒരു തക്കാളി താളിപ്പ് ആയി കഴിഞ്ഞാൽ പിന്നെ വേഗം ചോറങ്ങോട്ട് വിളമ്പട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനത്തെ ചോറ് മേശമ്മൽ എത്തിയിട്ടുണ്ട്. ചോറുണ്ട്, ഇതാക്കണം മുട്ട പൊരിച്ചതുണ്ട്, നമ്മൾ അച്ചാറുണ്ട്, താളിപ്പുണ്ട്, അങ്ങനെ ഒരുവിധ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. വേഗം ചോറ് തിന്നിട്ടഞ്ഞ്. അപ്പോൾ ചോറൊക്കെ വിളമ്പി വെച്ച് അതിൻ്റെ മുന്നിൽ ഇങ്ങനെ തപസ്സിരിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ. അപ്പോൾ വേഗം ചോറങ്ങോട്ട് തിന്നാ. ഇപ്പോഴത്തെ ഒരു സൂക്കേടാണ് കേട്ടോ, ഇടയ്ക്ക് നിലക്ക് ഒരു കൊര അങ്ങോട്ട് വരുന്നുണ്ട്, വല്ലാത്തൊരു കൊര വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊരാന്ന് അറിയാത്തവരാണെങ്കിൽ ചുമ വരുന്നുണ്ട്, നല്ല ചുമക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ജലദോഷം പിടിച്ചിട്ട് അമ്പീന്ന് നിന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ബാക്കി പത്രമായിട്ടാന്ന് തോന്നുന്നു അപ്പോഴും ഇപ്പോഴൊക്കെ ഇങ്ങനെ ചുമയാണ്, നല്ല ചുമ ഉണ്ട്. അപ്പോൾ ഡോക്ടറെ കാട്ടിയിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ നമ്മൾ സ്വയം കൃതിയിൽ ഇങ്ങനെ അങ്ങട് മാറ്റിയെടുക്കാൻ നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ചുക്ക് കാപ്പിയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ മാറ്റിയെടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാക്കണ മൂപ്പര് ഞാൻ പറഞ്ഞില്ലേ അടയോടടയാണ് ഇവിടെ, അടയും ചക്കരയും പറഞ്ഞ ഇജാതി ഒന്നും ഇല്ല. ഇപ്പം നാളത്തെ വീഡിയോയിൽ ചിലപ്പോൾ ആകപ്പാടെ രംഗം ഇക്കാരം. അപ്പം അങ്ങനെയൊക്കെ തന്നെയല്ലേ ജീവിതം എന്ന് പറയുന്നത്, അങ്ങനെയൊക്കെ തന്നെയാണല്ലോ അല്ലേ. ഒരേ ദിശയിൽ പോയൊരു സുഖം ഉണ്ടാവില്ലല്ലോ. ചിലപ്പോഴൊക്കെ ഇതാക്കണ കച്ചറയും പിടിയൊക്കെ കൂടണം, ചിലപ്പോൾ നല്ല ഉഷാറായിട്ട് സ്നേഹത്തോടെ അങ്ങനെ നിൽക്കണം. അങ്ങനെയൊക്കെ തന്നെ അങ്ങനെ ജീവിച്ചങ്ങോട്ട് പോവുക. അങ്ങനെ ഇതാക്കണ ഒരു ഒന്നൊന്നര ചോറീറ്റൊക്കെ കഴിഞ്ഞിട്ട് രണ്ടാളും ചോറ് പള്ള നിറച്ചൊക്കെ തിന്ന് ഒരു യുദ്ധം കഴിഞ്ഞിട്ടൊരു പോരാളിനെ പോലെയാണ് രണ്ടാളും ഇരുത്തം കണ്ടാൽ. അപ്പോൾ ആ പ്ലേറ്റിലുള്ള കാര്യങ്ങളൊക്കെ തിന്ന് തീർത്തിട്ട് സമാധാനമായി ഇപ്പം അല്ലേ, രണ്ടാൾക്കും നല്ല സമാധാനമായി. അപ്പോൾ ടി വി ഒക്കെ കണ്ടിട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ മൂപ്പര് ഇതാ പിന്നെ ഇരിക്കന്നെ, ഇനിയിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഉറക്കം തൂങ്ങും കേട്ടോ. അങ്ങനത്തെ ഒരു സ്വഭാവം കൂടി ഉണ്ട്. ചോറ് തിന്ന് അപ്പം കിടക്കണ ഒരാളാണ് ഇയാൾ. അത് അന്തിക്കാണെങ്കിലും തിരക്കടില്ല, ഉച്ചയ്ക്ക് ചോറ് തിന്നാലും അപ്പം പോയി കിടക്കണം കേട്ടോ. അപ്പോൾ ചോറിനെ കൊണ്ട് ഒറ്റ കടത്താണ് കിടക്കും. അപ്പോൾ ഞാൻ പറയും അങ്ങനെ കിടക്കരുത് എന്ന് പറയലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ട് കേൾക്കും കേട്ടോ, ചിലപ്പോൾ ഇജൊന്ന് പോയാൽ ഇജൊന്നും പറയും ചെയ്യും കേട്ടോ. അപ്പോൾ ദാ ഈ ഇരുത്തത്തിൽ ഇതാ ഇങ്ങനെ ഇത് കാട്ടി കൊടുക്കണം നല്ല സുഖം, ഈ ഒരു മസാജ് ചെയ്ത് കൊടുക്കണം നല്ല സുഖം. ഇനിയിപ്പോൾ കണ്ണ വന്നിരിക്കുകയാണെങ്കിലും ആര് വന്നിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ മസാജ് ചെയ്യണമെനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇബലെ തലയാണെങ്കിൽ കുറച്ച് മുടിയല്ലേ ഉള്ളൂ, അപ്പോൾ നല്ല സുഖമാണ് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാനായിട്ടും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോൾ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, വേഗം നമ്മൾ അടുത്ത പണി നോക്കട്ടെ എന്ന് വിചാരിച്ചു.
ഇതിപ്പോൾ ഇതാക്കണ ഒരു റെക്കമെൻഡ് വീഡിയോ ആണ് കേട്ടോ. കുറേ ആയി നമ്മളെ സംഗീതയാണ് തോന്നുന്ന പേര്. അപ്പോൾ കുറേ നമ്മളെ സബ്സ്ക്രൈബറാണ്, കുറേ ആയി പറയണ പെഡിക്യൂറിൻ്റെ വീഡിയോ ഒന്ന് ഇടുമോ ചേച്ചി എന്നറിയണത്. അപ്പോൾ സത്യത്തിൽ നമുക്കിതെന്താ പെഡിക്യൂർ എന്ന് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ രണ്ട് ദിവസമായി ഇങ്ങനെ തപ്പി തെരഞ്ഞ് നോക്കണത്. അപ്പോൾ നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ വേണമല്ലോ, പുറത്തുനിന്ന് അങ്ങനെ വലിയ വമ്പൻ പൈസ കൊടുത്തിട്ട് വാങ്ങാനുള്ളൊരു നമ്മ സംവിധാനം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മളെ കയ്യിൽ എന്തെല്ലാം ഉണ്ട് എന്ന് നോക്കിയിട്ടൊക്കെയാണ് നമ്മളത് ഉണ്ടാക്കണത്. ഏതായാലും ഞാനൊന്ന് പെഡിക്യൂർ ചെയ്യാൻ പോവുക കേട്ടോ മക്കളെ. ആദ്യമായിട്ടാണ് ഞാനൊന്ന് പെഡിക്യൂർ ചെയ്യണത്. ഒന്ന് ചെയ്ത് നോക്കട്ടെ കേട്ടോ. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങളൊക്കെ തന്നെ കണ്ടോളി. നിങ്ങൾ ലൈവായിട്ടാണ് കാണുമ്പോൾ ഒരു സമാധാനമാണല്ലോ, നിങ്ങൾക്കും സമാധാനമാണ്, എനിക്കും സമാധാനമാണ്. അതപ്പം ഞാൻ മുൻകൂട്ടിയേ പറഞ്ഞത് കേട്ടോ. ആ സംഭവത്തിൽ എനിക്ക് അറിയില്ലേന്ന്, സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല. ഇത്രയും കാലം വരെ എൻ്റെ ഇത്രയും വയസ്സിൻ്റെ ഇടയിൽ ഞാൻ ഇതുവരെ ഇതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് ചെയ്ത് നോക്കുകയാണ്. നമ്മളിതാക്കണ ഫേസിലും ഹെയറിലൊക്കെ എന്തെങ്കിലുമൊക്കെ എടുത്ത് തേക്കുന്നല്ലാതെ നമ്മൾ കാലുമല്ല പരിപാടികളൊന്നും ചെയ്തിട്ടില്ല. ഏതായാലും ചെയ്ത് നോക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ ആ വീഡിയോയിൽ കണ്ടു വെച്ചാൽ ചെറിയ ചൂടുവെള്ളം എടുക്കുക, അതിക്ക് ഇതാക്കണ ഷാമ്പു, ഇത്തിരി ഉപ്പ്, അതേപോലെ തന്നെ നാരങ്ങ നീര് കൂടി ഒഴിച്ചാണ്ട് ഒന്ന് പതപ്പിച്ചെടുക്കുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതങ്ങനെ കാലൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ സബ്സ്ക്രൈബർ പറഞ്ഞാൽ പിന്നെ ചെയ്യാതെക്കാൻ പറ്റില്ല. കുറേ ആയി പറഞ്ഞാൽ കുറേ ആയിട്ട് ഒരു മാസങ്ങളോളായി ഇതിങ്ങനെ പറയണത് കേട്ടോ. കാലിൻ്റെ പെഡിക്യൂർ ചെയ്യുമോ ചേച്ചിയെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊരു ഇടങ്ങേറല്ല. കാരണം നമുക്ക് അറിയാത്തൊരു സംഗതിയാണ്, അങ്ങനെ തൊട്ട് പെട്ടെന്ന് അങ്ങനെ നമുക്ക് ചെയ്യാനും പറ്റൂലല്ലോ. അപ്പോൾ എന്തായാലും വരട്ടെ, ഞാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഷാമ്പു ഒക്കെ കൊണ്ടുവച്ചു. പിന്നെ ഇതാക്കുന്ന രണ്ട് ഷാമ്പു ഉണ്ട് കൊണ്ടുവച്ച്. നമ്മളെ ക്ലിനിക് പ്ലസ് ആണ് കേട്ടോ കൊണ്ടുവന്നത്. അത് രണ്ടെണ്ണത്തിന് രണ്ട് റുപ്യല്ലേ ആകുള്ളൂ, ഒരു റുപ്യേൻ്റെ അല്ലേ നമ്മൾ വാങ്ങണുള്ളൂ. അപ്പോൾ നമ്മളെ കീശയിൽ ഇതാക്കണ വല്ലതായിട്ട് ഇതാക്കണ മുതൽ മുടക്ക് ഉണ്ടാവും ചെയ്യരുത്. പിന്നെ എന്താക്കണ നാരങ്ങ അവിടെ ഉണ്ടേന്ന് കറുത്ത് കറുത്ത് ഇങ്ങനെ അങ്ങനെ തലക്കലെത്തിന്ന് കേട്ടോ. ഉണങ്ങാൻ ഉണങ്ങട്ടെ എന്ന് ചോദിച്ചിങ്ങനെ നിൽക്കുകയെന്ന്. അപ്പോൾ ഉണങ്ങണേൻ്റെ മുന്നേ ഞാൻ ഈ പരിപാടിയും കൂടി എടുത്തേക്കട്ടെ കേട്ടോ. പിന്നെ ഇതാ കല്ലുപ്പാണ് ഇതിലിടേണ്ടത്. ഇപ്പം നമ്മളടുത്ത് ഇതാക്കണ ഈ പൊടിയുപ്പാണുള്ളത്, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്ത്. പിന്നെ ഇളം ചൂടുവെള്ളത്തിലാവുമ്പോൾ ഒരു സുഖമാണല്ലോ, കാലിനൊരു സുഖം കേട്ടോ. അപ്പോൾ ഇതാക്കി കഴിഞ്ഞാൽ കാലൊരു വൃത്തിയായ പോലൊക്കെ തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ പൊതുവേ കാല് വൃത്തിയൊക്കെ ഉണ്ട്, എന്നാലും ഒന്നും കൂടി എന്തൊക്കെയോ ക്ലിയറായിട്ട് എന്തൊക്കെയോ രസമായിട്ട് വേറെ തോന്നിയിട്ടാ കാലിന്. അപ്പം ഇനി ഏതായാലും ഇടക്കും തലക്കും ഇങ്ങനെ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു വട്ടം പഠിച്ച് ഉഷാറായാൽ പിന്നെ നമ്മളങ്ങനെ ചെയ്യുമല്ലോ. അപ്പോൾ ഏതായാലും പത്ത് മിനിറ്റ് ഇതാക്കണ ഈ ഒരു ചൂടുവെള്ളത്തിൽ ഈ ഒരു പതവെള്ളത്തിൽ നമ്മൾ കാല് മുക്കി ഇങ്ങനെ വെക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനുള്ള മാസ്കും കൂടി ഉണ്ടാക്കാന്നുള്ളത്. ആ മാസ്കിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഒരു ഷാമ്പു ഉണ്ടല്ലോ അതിൻ്റെ പകുതി അതിലെടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതും അതിലിട്ട് കൊടുത്തു. പിന്നെ ഇതാക്കണം നമുക്ക് അപ്പസോഡ വേണമെന്നു, അപ്പോൾ അതും ഇട്ട് കൊടുത്തു. കേക്ക് ഉണ്ടായതുകൊണ്ട് അത് ഉണ്ടാക്കണോണ്ട് അത് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ കയ്യിൽ. പിന്നെ ഇതാക്കണം നാരങ്ങ നീരും കൂടി ഒഴിച്ചപ്പോൾ നല്ല പതഞ്ഞ് പൊന്തി വന്നു കേട്ടോ. പിന്നെ നമുക്ക് ഉപയോഗിക്കാത്തൊരു ബ്രഷ് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പം നമ്മളെ ബ്രഷ് തന്നെ പണ്ടെന്നോ ഉപയോഗിച്ച ബ്രഷാണ്. അപ്പോൾ അത് ഇതാക്കണ് എടുത്തു തുറന്നിട്ട് ഇനി ഈ ഒരു പദം ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു മാസ്ക് ഉണ്ടല്ലോ നമ്മളെ കാലുമ്മ കൂടെ നല്ല പോലെ ഒന്ന് വൃത്തിയായിട്ടൊന്ന് തേച്ച് വരച്ച് കഴുകി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ മുന്നേ നമ്മൾ കാല് വെള്ളത്തിൽ ഇറക്കണേൻ്റെ മുന്നേ തന്നെ നമുക്ക് കാലൊക്കെ ഒന്ന് കല്ലുമ്മലൊക്കെ ഇട്ട് ഉരച്ചിട്ട് നല്ല പോലെ വൃത്തിയാക്കി എടുക്കണം കേട്ടോ. എന്നാലാണ് ഒന്നുകൂടി നമുക്ക് ഉരക്കുമ്പോൾ നല്ല ഉഷാറായിട്ട് നിൽക്കുകയുള്ളൂ.
അപ്പം നമ്മൾ ആ ഒരു മാസ്കൊക്കെ ഇട്ട് നല്ല പോലെ ഒന്ന് തേച്ച് ഉരച്ച് കഴുകട്ടെ കേട്ടോ. പിന്നെ ഇതാ ഉരച്ച് ഉരച്ച് ആകപ്പാടെ നഖം വരലും ഉരക്കൽ തുടങ്ങിയിട്ട് ഭയങ്കര ഉരക്കലാണ്. നഖത്തിലൊക്കെ നല്ല ഓടി ഇവിടെയൊക്കെ ഒരു ഓരോരോ ചളി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഈ ഒരു ബ്രഷൊക്കെ വെച്ചിട്ട് ഇതിങ്ങനെ നമ്മളിങ്ങനെ വിശദമായിട്ട് കുളിക്കുമ്പോഴൊന്നും ഉരച്ച് വെക്കൂലല്ലോ അല്ലേ, എപ്പോഴെങ്കിലും സടപടയാറിട്ട് ഒരു കുളിയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ നല്ല പോലെ ഉരച്ചു. ഇതിപ്പോൾ അതിൻ്റെ ഇടയിൽ മൂപ്പര് വന്നിട്ട് പറ ഒരു കമൻറ്റ് വിട്ടു കേട്ടോ, ഇതിപ്പോൾ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ല എന്ന് പറഞ്ഞ സ്ഥിതിയാവും, എൻ്റെ കാല് ഉരച്ച് ഉരച്ച് തൊലി കളയുമോ എന്നൊക്കെ മൂപ്പര് കമൻറ്റ് അടിക്കുന്നുണ്ട് അവിടെ നിന്നിട്ട്. അപ്പോൾ ഞാനേതായാലും അപ്പം ആ ഒരു നിർത്തിട്ടോ. അത് നിർത്തി കഴിഞ്ഞാൽ പിന്നെ നല്ല തണുത്ത വെള്ളത്തിലൊക്കെ കാലൊക്കെ ഉരച്ച് കഴുകി നല്ല ഉഷാറാക്കി. പിന്നെ ഈ ഒരു നേരത്താണ് നമുക്ക് മോയ്സ്ചറൈസർ ഒന്ന് തേച്ച് കൊടുക്കണ്ടേ കേട്ടോ. അപ്പോൾ നല്ല കാലൊക്കെ നല്ല പോലെ തണുത്ത വെള്ളത്തിലൊക്കെ കഴുകി കഴിഞ്ഞാൽ അതൊന്ന് തേച്ച് കൊടുക്കണം കാലുമ്മൽ. അപ്പം നല്ല നല്ല വൃത്തി ഉണ്ടാവുള്ളൂ കേട്ടോ. സംഭവത്തിൽ ഞാനത് തേക്കാൻ മറന്നു കേട്ടോ. പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്, പടച്ച തമ്പുരാൻ അത് തേച്ചിട്ടില്ലല്ലോ എന്നില്ലേ. നിങ്ങളേതായാലും തണുത്ത വെള്ളത്തിൽ കാലൊക്കെ കഴുകി കഴിഞ്ഞാൽ അത് വേഗം ഇട്ടോളൂ കേട്ടോ. മോയ്സ്ചറൈസർ ഒന്ന് തേച്ച് കൊടുത്തോളൂ, ഏതെങ്കിലും ഒരു ജെല്ലെടുത്ത് തേച്ചോളൂ കേട്ടോ. അപ്പം ഞാനിതാ അത് തേക്കണേൻ്റെ മുന്നേ മറന്നു പോയത്, സത്യം പറഞ്ഞാൽ മറന്നു പോയതാണ്. നമ്മളിത് തെറ്റുണ്ടെങ്കിൽ നമ്മളൊന്ന് തുറന്ന് പറഞ്ഞാലല്ലേ എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. അപ്പോൾ അതാക്കണ കഴിഞ്ഞേരെ വേഗം ഞാൻ ക്യൂടെക്സ് വാങ്ങി കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ മൂപ്പർക്ക് ഇഷ്ടം ചുവപ്പിനോടാണ് കേട്ടോ. അപ്പോൾ ചുവന്ന ക്യൂടെക്സാണ് വാങ്ങിയത്. അപ്പോൾ ഇതാ ക്യൂടെക്സ് ഇട്ട് ഇതാക്കണ, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മോയ്സ്ചറൈസർ തേച്ചിരുന്നു എന്നുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ എന്താ ഇല്ല ചോദിച്ചാലൊന്നും നിങ്ങൾ വെട്ടി പേടിക്കൊന്നും വേണ്ട. അതാ സൈബോളിനാട്ടോ, സബോളിനോ സൈബോളോ ആ അങ്ങനെ എന്തോ ഒരു കുന്തറാട്ടോ. അത് ഞാൻ ചുണ്ടുമലൊക്കെ തേക്കും കേട്ടോ. ഈ ഒരു മഞ്ഞൊക്കെ ആകുമ്പോൾ ഇങ്ങനെ പൊട്ടൂല, അപ്പോൾ കയ്യമ്മ കൂടിയും കാലുമ്മ കൂടെയൊക്കെ തേക്കണ സംഭവമാണത്. അപ്പോൾ അതാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അതൊക്കെ തേച്ച് കൊടുത്ത് നല്ലൊരു മിനുക്കുണ്ടല്ലേ, ഒരു സിൽക്കിൻ്റെ പോലെ ഉണ്ട് കാലൊക്കെ. പിന്നെ എൻ്റെ അറിവിൽ ഞാനൊരു ചെറിയൊരു Tip പറഞ്ഞുതരാം, ഈ കുഴിനഖത്തിന് പറ്റിയൊരു Tip പറഞ്ഞു തരട്ടെ. അപ്പോൾ ഈ കാലിന് നഖം ഉണ്ടല്ലോ, അത് വല്ലാതെ വെട്ടാതെ കേട്ടോ, ഈ കുഴിച്ച് കുഴിച്ച് വെട്ടാതെ നിൽക്കുക. വെട്ടാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതാക്കണം നല്ല ഉഷാറായിട്ട് പുഴുനഖം ഇല്ലാത്തൊരു കാല് പോലെ ആവും കേട്ടോ. ഞാനങ്ങനെ വെട്ടലില്ല നഖം കേട്ടോ, വല്ലാതെ വെട്ടലില്ല, എന്നാൽ വല്ലാതായിട്ട് നീട്ടി വളർത്തലുമില്ല. അപ്പോൾ അതിൻ്റെ ഇടനടുവിലൊന്ന് വെട്ടി മിനുക്കാക്കി വെക്കലാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെ പുഴുനഖം ഉണ്ടായിട്ടില്ല കേട്ടോ. അതൊക്കെ ഭയങ്കര ഗതികേടല്ലേ. എൻ്റെ അമ്മേൻ്റെ കാലൊക്കെ ഭയങ്കരമായിട്ട് പുഴുനഖമുണ്ട്, ഒരു പൊട്ട് കുത്തിയ മാതിരിക്കാണ് നഖമുള്ളൂ കാലുമ്മത്തൊക്കെ. അപ്പോൾ അതൊക്കെ ഭയങ്കര വേദനയൊക്കെയാണെന്ന് പറയണേക്കാം, നമുക്കുള്ള ഇല്ലാത്തതുകൊണ്ട് ഞാൻ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കുറച്ചാണ് നീട്ടി വളർത്തിക്കോളൂ, രണ്ട് സൈഡൊന്നും വെട്ടാതെ നിൽക്കുക, ക്യൂടെക്സ് ഇട്ട് വൃത്തിയാക്കി കൊണ്ടു നടക്കുക, ഇങ്ങനെയൊക്കെയാണ് ഉള്ളത്. പിന്നെ ഒരു കാര്യം കൂടി പറയണ കേൾക്കല്ലേ, ഈ കാലുമൊക്കെ നോക്കിയാലേ അറിയാം നമ്മളെ വൃത്തി എന്ന് പറയണ കേൾക്കല്ലേ. കാരണം കാല് വൃത്തിയായി നമ്മളെ മേല് വൃത്തിയായി എന്നാണ്. അപ്പം അങ്ങനെ വൃത്തിയാക്കിയിട്ടൊക്കെ കൊണ്ടു നടക്കുക. അപ്പം ഏതായാലും നമ്മളെ സബ്സ്ക്രൈബറിനും സന്തോഷമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇത്രയും നമുക്ക് അറിയുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇതാ വൈകുന്നേരം പിന്നെ നമ്മൾ കടന്നൊക്കെ നീച്ചു, പിന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കാണ്ടായിരുന്നു, എഡിറ്റ് ചെയ്യാണ്ടായിരുന്നു, അങ്ങനത്തെ ഗുദാമിലെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞേരെയാണ് ഇപ്പോൾ മീഷോക്കാരൻ വിളിച്ചത്, ഇത് അവിടെ എത്തിയിട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് എന്നീ കാലത്തോ ഞാൻ ഓർഡർ കൊടുത്താണ്, ഒരു പത്ത് ദിവസം കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. ഒരു സ്റ്റാൻഡാണ് നമ്മൾ എന്താ പറയുക, സ്വാമി പോട്ടൊക്കെ വെക്കാമല്ലോ ഒരു സ്റ്റാൻഡാണ്. അപ്പോൾ ഇവിടെ ഉള്ളതൊന്ന് പറ്റ പഴയതായിട്ട് ഒരു ഓൾഡായി പോയി അത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി ഒരു ലുക്കിലില്ല വാങ്ങാമെന്ന്. അപ്പോൾ ഇതിന് ഇതാക്കണ നാനൂറ് റുപ്യയുടെ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് റുപ്യാണ് കേട്ടോ അതിനായത്. അപ്പോൾ ഏതായാലും ഇതിനെ ഇതാക്കണ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ ചെല്ലുതാ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തുപണികൾ നടത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഒരു പണിയൊന്നുമില്ല, അവിടെ ഇവിടെയൊക്കെ ഒന്ന് കോർത്തിണക്കാൻ തന്നെ ഉള്ളൂ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കത് ക്ലിയർ ആയിട്ട് കിട്ടണ്ടേ. ഞാൻ അങ്ങോട്ട് നോക്കി ഇങ്ങോട്ടും നോക്കി, കുറേ മൂപ്പർക്ക് കൊടുക്കും, കുറേ ഞാൻ ചെയ്യും, അങ്ങനെയാണ് ഉള്ളത്. പിന്നെ അതാ ചീത്തറിയോട് ചീത്ത, ഇജ്ജൊരു സാധനം വാങ്ങിയതപ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറയലോട് ചീത്ത പറയലാണ് ഉള്ളത്. അത് പിന്നെ സ്വാഭാവികമാണല്ലോ, നമ്മളെന്തെങ്കിലും ചെയ്താൽ പിന്നെ കുറ്റം മാത്രമല്ലേ അതിൽ കാണുള്ളൂ. അപ്പോൾ ഏതായാലും ഞങ്ങളിതൊന്ന് ശരിയാക്കി എടുക്കട്ടെ കേട്ടോ, ശരിപ്പെടുത്തി എടുത്താൽ നോക്കട്ടെ. അങ്ങനെ ഏതായാലും ഇതാ ഒരു വിധം ഞങ്ങളാണ് കോർത്തിണക്കി വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്നാല് മണികളും ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അതൊക്കെ കോർത്തിണക്കിയാണ് വെച്ചിട്ടുണ്ട്. കാണാനൊരു ലുക്കൊക്കെ ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ നമ്മളെ ഗണേശനെ അതിൻ്റെ ഉള്ളിലാണ് സ്ഥാപിച്ചിരിക്കണ് ഞാൻ. അപ്പോൾ അത് നമ്മൾ മീഷോന്ന് വാങ്ങിയത് തന്നെയാണ് കേട്ടോ. ഇവിടെ ഇല്ലേന്ന്, നമ്മൾ ഗണേശൻ ഇവിടെ ഇല്ലേന്ന്. അപ്പോൾ അതാക്കണ മൂപ്പരൊന്ന് വാങ്ങി ഞാൻ അതിൽ ചാർത്തിക്കുന്നുണ്ട്. അപ്പോൾ നല്ല രസമുണ്ടല്ലേ അത് കാണാനായിട്ട്. ഒരു പെട്ടിക്കൂടാരം, ഒരു ഒരു അമ്പലത്തിൻ്റെ ഒരു പ്രതീതിയില്ലേ, ഒരു ഗോപുരം പോലെയൊക്കെ തോന്നണില്ലേ. അപ്പോൾ ഇത് മീ മീഷോന്ന് വാങ്ങിയതാണ്, നൂറ്റി എത്രയോ സംതിങ് ആയിട്ടുള്ളൂ. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ, സംഭവം നല്ല രസമുണ്ട്. ഇപ്പം മക്കൾ വരുമ്പോൾ ഒന്ന് കാണിച്ചു കൊടുക്കണം. മക്കൾക്ക് ഇതാക്കണ് വിളക്കൊക്കെ കത്തിച്ചങ്ങനെ വെക്കാൻ പ്രാർത്ഥിക്കാനൊക്കെ മക്കൾക്കൊരു ഉത്സാഹമാകുമല്ലോ. അപ്പോൾ ആ ഇത് സ്ഥാപിച്ച് നമ്മൾ ഇതാക്കണേ നമ്മളെ ഹാളിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് കണ്ണൻ്റെ റൂമിലേന്ന് വെച്ചിരുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് ഹാളിലാക്കാമെന്ന് വിചാരിച്ച് ഹാളിൽ ഇതാക്കണ ആക്കി. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട് രാത്രി.
ഹായ് ഗൈസ്, അപ്പം നമ്മളൊരു ചിക്കൻ മക്കൻ എന്തോ ആണ് ചിക്കൻ കറി ഉണ്ടാക്കാണ്. ഞാനാണ് ഉണ്ടാക്കണേ ഗൈസ്. ഉണ്ടാക്കണേ എല്ലാം ഇപ്പൊ ഞാൻ എന്താ എടുത്തിക്കണ് ഞാൻ നിങ്ങൾക്ക്.
ഇനിയിപ്പോൾ നിങ്ങൾ കാണാൻ പോണത് നമ്മളെ ജാസ്മിൻ്റെ പാചകമാണ് കേട്ടോ കാണാൻ പോണത്. ഒത്തിരി ചിക്കൻ വാങ്ങി അത് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാ ഞാൻ സാധനങ്ങളൊക്കെ ഒരുക്കി കൊടുത്തു. അപ്പോൾ ഞാൻ വേഗം ഒന്ന് മേല് കഴുകണം, അതിനോണ്ട് ഞങ്ങൾ ഇജ്ജ് വെക്കുമോ എന്ന് ചോദിച്ചപ്പം എന്നാൽ ഞാൻ വെച്ചോണ്ട് നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ പറഞ്ഞെന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് മുപ്പത്തിയാറ്. ഇപ്പോൾ രണ്ട് ദിവസം സ്കൂളില്ലല്ലോ, അപ്പോൾ ശനി ഞായർ സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ ഇന്നിപ്പം മോളെ വകയാണ് ചിക്കൻ കറി. അപ്പോൾ നമ്മളെ ജാസ്മിൻ്റെ വെപ്പാണ് കേട്ടോ ഈ ഒരു വെക്കണത്. തുമ്മലും ചീറ്റലൊക്കെ ആയിട്ട് അങ്ങനെയാണ് വെക്കണത്. ഞാനിതാ ചിക്കൻ കഴുകി കൊടുത്ത് ഉള്ളിയൊക്കെ നന്നാക്കി ചതച്ചിട്ട് കൊടുത്ത് ആ പരിപാടി എടുത്തിട്ട് ഞാൻ നടക്കണം. ഇനിയിപ്പോൾ ഒന്ന് മേലൊക്കെ കഴുകി വരണം. അതിൻ്റെ ഇടയിൽ ഇതാക്കണ തുമ്മലുണ്ട്, ചീറ്റലുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ അയക്കൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതാക്കണ ചിക്കൻ മസാല എടുത്ത് മണത്തോക്കണ പരിപാടി ഉണ്ട് കേട്ടോ. ഏത് മസാലയാണെന്ന് അറിയാനേക്കാരം. പിന്നെ എന്നോട് വന്ന് ചോദിച്ചു ഇത് ഏതാ മസാല എന്നുള്ളത്. ഇതാ ഞാൻ പറഞ്ഞ ഒരു ജാസ്മിൻ്റെ ഒരു ബാധ കൂടിയ പോലെയാണ് ഓൾക്കുള്ളത്. അപ്പോൾ അതാ ചിക്കൻ മസാലയൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത് ഈ ഇങ്ങനത്തെ കുപ്പിയിലാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്ത്. ഇവിടെ കുറച്ചൊരു പാടുണ്ട് കേട്ടോ ആ ഒരു ചിക്കൻ മസാലേൻ്റെ കുപ്പിക്ക്. അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുത്ത്. അപ്പോൾ അങ്ങനത്തെ ഒരു കുപ്പിയിലാണ് സാമ്പാർ പൊടി ഇട്ടിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ സാമ്പാർ ആകണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ കാണിച്ചു കൊടുത്താ കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ജാസ്മിന് നല്ല ഉഷാറായിട്ട് വെപ്പാണ്. അപ്പോൾ ആരും അറിഞ്ഞിട്ടില്ല, ടേസ്റ്റ് കൂടിക്കോളും എന്ന് പറഞ്ഞായിരിക്കും. നല്ല വെപ്പാണ് ഇവിടെ കേട്ടോ. അപ്പോൾ കുക്കറിലാണ് എടുത്ത് വെക്കണത്.
എന്നപ്പോൾ ഓളിതാ കഷ്ടപ്പെട്ട് വെക്കല്ലേ, ഓളാണ്ട് വെച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ മാറിക്കാട്ടോ. ഇതൊക്കെ വീഡിയോ എടുത്ത ഓളാണ് കേട്ടോ. ഓക്കിങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ, ഓളെന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഓളിങ്ങനെ വീഡിയോ എടുക്കണം. അതിപ്പോൾ നമ്മളോടുള്ളൊരു ചായവാന്ന് തോന്നുന്നുണ്ട്. അപ്പം ഞാനിതാക്കണ ഇന്ന് ഇതാക്കണ ഓള് ഡിലീറ്റ് ആക്കണേൻ്റെ മുന്നേ തന്നെ എഡിറ്റ് ചെയ്ത് വെക്കും കേട്ടോ. ഓള് വ്ളോഗ് എടുക്കാൻ തുടങ്ങുമ്പോൾ തന്നെ പറയും കേട്ടോ, ഇതൊന്നും യൂട്യൂബിൽ ഇടരുത് കേട്ടോ എന്നൊക്കെ പറയും. അങ്ങനെയാണല്ലോ, അങ്ങനത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. നമ്മളെ മസാല ദോശയൊക്കെ തിന്നണ ആ ഒരു വീഡിയോ അല്ലേ, അതൊക്കെ ഓള് ഒറ്റയ്ക്ക് ഇങ്ങനെ എടുത്താട്ടോ. ഡിലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പക്ഷെ നമ്മൾ വേഗം നമുക്ക് ഇതാക്കണം, കുറച്ച് വീഡിയോ ആയെങ്കിൽ അതായില്ല വിചാരിച്ചിട്ട് അതൊക്കെ വാരിക്കൂട്ടിയിടുന്നുണ്ട്. അപ്പം അങ്ങനെ അതാ ചിക്കൻ കറി ഇതാക്കണ ഉഷാറായിക്കണ്. ഇനിയിപ്പോൾ ഞാനൊന്ന് മേലെ കേട്ടോ എന്തൊക്കെയാവോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ നിൽക്കണത്. അപ്പോൾ കുഞ്ഞാറ്റി തന്നെ ഇതിൻ്റെ ഇപ്പോൾ ഒപ്പത്തിനൊപ്പം കുറച്ച് നേരം ഓളുണ്ടായിരുന്നു. ഓൾക്ക് ഉണ്ടാക്കാൻ പാചകത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ തിന്നാൻ നല്ല ഉഷാറാട്ടോ ഓള്. ഇവക്കാണ് ഈ പാചകം ചെയ്യണ നല്ല ഇഷ്ടമാണ്, എന്തുണ്ടാക്കും നല്ല ടേസ്റ്റാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, വെളിച്ചെണ്ണൻ്റെ ഒക്കെ ലെവല് കുറച്ച് കൂടുതലാണ് കേട്ടോ. അവിടെ എരിവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, വെളിച്ചെണ്ണ നല്ലപോലെ കുത്തിയുണ്ട് കാച്ചു അതിൽ. അപ്പോൾ എനിക്ക് പേടിയാണ് കേട്ടോ, ഇവലൊക്കെ അടുക്കളയിൽ നിർത്താൻ തന്നെ പേടിയാണ്. അപ്പോൾ ചിക്കൻ കറി ഇതാ ഏകദേശം ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഞെക്കിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കുക. അപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരിക കേട്ടോ. എന്നിട്ട് കമൻറ്റും കൂടി ചെയ്യുക. അപ്പോൾ ഞാൻ നാളെ വരാം. Bye bye.